കലാരവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഭഗവാന്റെ ചെറിയൊരു വർണ്ണന വളരെ ചുരുക്കത്തിൽ ഞാനിവിടെ ആലപിക്കുകയാണ്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നാണ് ഞാനിവിടെ ആലപിക്കുന്നത്. പ്രാവൃദ്വർണ്ണനം. പാൽക്കടൽ മാനിനി തന്നൂടെ കണ്ണിനു പാൽക്കുഴമ്പായുള്ളോരായർ പൈതൽ പാർക്കോരു ഭൂഷണമായി വിളങ്ങുമ്പോൾ കാർക്കാലം പോന്നിങ്ങു വന്നതായി. മേജക കാന്തി കലർന്നു തുടങ്ങിയതേ മേഘങ്ങളെല്ലാമേ മെല്ലെ മെല്ലെ. വല്ലവി വല്ലഭൻ തന്നൂടെ കാന്തിയെ വെല്ലേണമെന്നു നാമെന്ന പോലെ. ഡംബരമാണ്ടു മുഴങ്ങിത്തുടങ്ങിയതങ്ങമ്പരം തന്നിലെ മെല്ലെ മെല്ലെ. അമ്പൂതജാലങ്ങളമ്പൂതി തന്നിലും അമ്പരം തന്നിലും പാകി നിന്നു. ഹംസങ്ങൾ മെല്ലവേ പാഞ്ഞു തുടങ്ങിയതേ കംസന്തൻ ജീവിതമെന്ന പോലെ. പാരിച്ചു നിന്നോരു പേമഴ തൂകിട്ടു പാരിടമെങ്ങുമേ മുങ്ങിക്കൂടി. വർഷത്തെ കണ്ടുള്ള കർഷകന്മാരെല്ലാം ഹർഷത്തെ പൂണ്ടു തുടങ്ങിയതെങ്ങും. കാന്ത പിരിഞ്ഞോർക്കു ശാന്തിയെ നൽകുവാൻ കാന്തളുമെങ്ങും നിറഞ്ഞുതായി. കച്ചുകിടക്കുന്ന മച്ചകമോരോന്നിൽ ഇച്ഛ തുടങ്ങി പലർക്കുമപ്പോൾ. പച്ചോടമില്ലാഞ്ഞിട്ടുൾച്ചൂടുമുണ്ടായി പിച്ചയായുള്ളൊന്നീ കാലലീല. ചീർത്തുള്ള മേഘത്തിൻ ചാർത്തു പരന്നപ്പോൾ മാർത്താണ്ഡ ബിംബം മറഞ്ഞുപോയി. മായയാൽ മൂടിന മാനസം തന്നിലെ ജ്ഞാനം മറഞ്ഞങ്ങു പോകും പോലെ. നീപങ്ങൾ പൂത്തതു കണ്ടോരു വണ്ടുകൾ നീളവേ പാഞ്ഞു തുടങ്ങി തന്നിൽ.
നന്മ കുറഞ്ഞോരു നെന്മേനി വേണ്ടില കൽമഷമാണ്ടുള്ളോർക്കൊന്നേയുള്ളൂ. വാരി കലർന്നോരു വാദം വരുന്നേരം വാതിലടച്ചു തുടങ്ങിയതെങ്ങും. ജാള്യമാണ്ടിങ്ങനെ പോരുന്നോരെങ്ങുമേ മാന്യരായെന്നുമേ വന്നുകൂടാ. ശോഷിച്ചു പോയുള്ള തോയങ്ങളെല്ലാമേ പോഷിച്ചു നിന്നൂതായെങ്ങുമപ്പോൾ. കാർമൂകിൽ നേരായ പൈതൽ താൻ ചെന്നപ്പോൾ ആനായ ദേശാന്തനെന്ന പോലെ. ചാതകമെല്ലാമേ ജാതസുഖങ്ങളായി വീതവിഷാദങ്ങളായി നിന്നു. കേതകിപ്പൂവിലെ നന്മണം കൊണ്ടെങ്ങും കേഴിച്ചു പാന്തരെ മേവും കാലം. കാർമൂകിലായോരു നീലപ്പടം കൊണ്ടു തൂമ കലർന്നു വിതാനിച്ചെങ്ങും. ആക്കമിയെന്ന വലാഹകളാകിയ പൂക്കുലമേളത്തിൽ തൂക്കിച്ചെമ്മേ. ശോഭ കലർന്നോരു തൂമിന്നലായുള്ള ദീപങ്ങളെങ്ങും കൊളുത്തിമേന്മേൽ. പാഴിടിയായോരു ഭേരിയുമെങ്ങുമേ പാരം മുഴങ്ങിച്ചു നിന്നു പിന്നെ. ഭൂതലമായോരു തട്ടിലങ്ങിട്ടിട്ടു ബാലശിലീന്ദ്രമാം വെള്ളരിയും. കീർത്തി പൂണ്ടെങ്ങുമേ കേകികളായുള്ള വാഴ്ത്തികൾ വന്നങ്ങിരുന്നു തന്നിൽ. ലജ്ജ വേടിഞ്ഞു നിന്നുച്ചമേഴും വണ്ണം ഷഡ്ജമായുള്ളൊരു പാട്ടു തന്നെ പാടിത്തുടങ്ങിനാർ മന്മഥനെല്ലാരും ആടിത്തുടങ്ങിനാരെന്ന നേരം. കാമിനിമാരുടെ പോർമൂല വേറായ കാമുകരെല്ലാരും കോമാരമായി. കാർക്കലന്തന്നൂടെ കാന്തിയെ കണ്ടിട്ടു ചീർക്കുന്ന മോദത്തെ പൂണ്ടു കണ്ണൻ.
ഗോക്കളെ മേച്ചു നൽകാനനം തന്നിലെ വായിക്കുന്ന ലീലകളാണ്ടു നിന്നാൻ. ജീവനമാകയാൽ പീയൂഷമായിട്ടു മേവുന്ന തോയത്തെ തൂകി പിന്നെ ലോകങ്ങൾ കീടുന്ന താപങ്ങൾ തീർത്തു നൻ മേഘങ്ങളെല്ലാം തളർന്നു നിന്നു.